ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ജീരകത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ്. ജീരകം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഇന്ത്യ, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഉണ്ടായി വരുന്ന ഒരു കുറ്റിച്ചെടിയുടെ വിത്താണ്. ഏറ്റവും കൂടുതൽ ജീരകം കയറ്റുമതി ചെയ്യുന്ന രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ അടുക്കളയിലെ മസാലകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാം അല്ലേ? വലിപ്പത്തിൽ ചെറുതെങ്കിലും ഇവ പലതും നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ പലതാണ്. ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോൾ അവിടെ എന്താ പറയുക, അവിടെ ഒരു ക്യാബിനിൽ ജീരകം വെച്ചിട്ടുണ്ടാവും. പല ആളുകളും അതെടുത്ത് വായിലിടാറുണ്ട്. അപ്പോൾ ഇവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ജീരകം. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള മരുന്നാണെന്ന് വേണം കരുതാൻ. Magnesium, calcium, potassium, phosphorus, vitamin C, vitamin A തുടങ്ങി പല ഘടകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള മരുന്നാണെന്ന് വേണം കരുതാൻ. ശരീരത്തിലെ കൊഴുപ്പ് നീക്കുക, ദഹനം ശക്തിപ്പെടുത്തുക, വയറിൻ്റെ ആരോഗ്യത്തിന് തുടങ്ങിയ പല ആരോഗ്യ ഗുണങ്ങളും ഇതിനുണ്ട്. ഇത് പല രീതിയിലാണ് നാം ഉപയോഗിക്കുന്നത് എന്ന് മാത്രം. മിക്ക കറികളിലും നമ്മൾ ജീരകം ചേർക്കാറുണ്ട്. ഗ്യാസ് അഥവാ അസിഡിറ്റി, പിന്നെ ദഹനേന്ദ്രിയത്തിൻ്റെ ആരോഗ്യത്തിന് ഒക്കെ ചേർന്ന നല്ല ഒന്നാന്തരം മരുന്നാണ് ജീരകം എന്ന് പറയപ്പെടുന്നത്. ഇത് വെറും വയറ്റിൽ കഴിക്കുന്നത് ഗ്യാസ് അഥവാ അസിഡിറ്റി പ്രശ്നങ്ങളിൽ നിന്നും മോചനം നൽകുന്നു. അയൺ സമ്പുഷ്ടമാണ് ജീരകം. അതുകൊണ്ട് തന്നെ അനീമിയ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഫലപ്രദമാണ്. ഹിമോഗ്ലോബിൻ തോത് വർദ്ധിപ്പിക്കുന്ന ഈ ജീരകം രക്തപ്രവാഹം സ്ഥിരപ്പെടുത്തി ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും ആരോഗ്യത്തിന് സഹായിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ നല്ലൊരു ഘടകമാണ് ജീരകം. ക്യാൻസറിനെതിരെയും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ജീരകം ഒരു പ്രധാന ഘടകമായി ഉൾപ്പെടുത്തേണ്ടതുണ്ടെന്ന് എല്ലാവരും ഓർക്കേണ്ടതാണ്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ബായ്.